അല്ല,
കുട്ടികളുടെ ഒന്നും വാങ്ങിക്കാറില്ല.
നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്ന് പരാതി പറഞ്ഞോ?
താൻ ഒരാളുടെ അടുത്ത് നീ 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 എടാ പോടാന്ന് വിളിച്ചു എന്നോട് സംസാരിച്ചു.
പോലീസ് സ്റ്റേഷനിൽ അമിതമായിട്ട് ഇവിടെ പൈസ വാങ്ങിക്കുന്നു പരാതിയുണ്ട്. അതുകൊണ്ട് ചോദിക്കേണ്ട കടമ ഞങ്ങൾക്കുണ്ട്.
നീ സംസാരിക്കുന്ന ഞാൻ കേട്ടാ.
എടാ എന്നാ വിളിച്ചെന്നാ
നിങ്ങൾ കാക്കനാടുള്ള ആരോട്
എടാ പോടാന്ന് വിളിച്ചാൽ മതി. നീ 50 രൂപ വാങ്ങിക്കണോട് 20
എന്നടാ വിളിച്ചത്?
അല്ല, അങ്ങനെ നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്താനമൊന്നും എൻ്റെ അടുത്ത് പറയണ്ട.
രൂപ വാങ്ങിക്കണമെന്ന് പറയണ്ട. അത് നീ ആളാവണ്ടട്ടാ. നീ പോലീസിന്റെ പണി നീ ചെയ്താൽ മതി.
നിങ്ങളുടെ വണ്ടി
ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ ചെറായി ബീച്ചിൽ കുളിക്കാൻ പോകണമെങ്കിലാണെങ്കിലും എൻ്റെ മുമ്പിൽ വെച്ച് ഇമ്മാതിരി പോക്രിത്തരം അതിപ്പോൾ ഏത് പോലീസുകാരൻ കാണിച്ചാലും ഞാൻ പ്രതികരിക്കും.
പോലീസ് സ്റ്റേഷനിലെ പല ആളുകളും പരാതി ഫോൺ മുഖാന്തരം അല്ലെന്നും പറഞ്ഞിട്ടുണ്ട്.
എന്താ ഇയാൾ 50 രൂപ വാങ്ങിക്കുന്നതിനാ?
ആ 50 രൂപ വെച്ച് പിരിക്കുന്നതായിട്ട്
50 രൂപ ചിലപ്പോ 100 രൂപ പിരിക്കും.
ഞാൻ 100 ആക്കും സീസൺ. അടുത്ത മാസം തുടങ്ങി,
അല്ല, ആരും നിർബന്ധിച്ചാരും
ഞാനിതിലേക്ക്
അടുത്ത മാസം തുടങ്ങി ഞാൻ 100 രൂപയാക്കും.
കയറ്റുന്നില്ലല്ലോ അല്ലെ?
പബ്ലിക്
അടുത്ത മാസം തുടങ്ങി ഞാൻ 100 രൂപയാക്കും ഞാൻ, കേട്ടാ.
പബ്ലിക് വെൽഫെയറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
വെൽഫെയർ ആ പറഞ്ഞ നമ്മള്
അത് ഇവിടുത്തെ ഒരു കച്ചവടക്കാരൻ, ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ ഓഫീസറിന്റെ പേരെന്താണ്?
എന്താണ്
നിങ്ങളുടെ പേരെന്താണ്? നിങ്ങൾ ഏത് പോലീസ് സ്റ്റേഷനാണ്?
മുൻപ് പോലീസ് സ്റ്റേഷൻ.
മുൻപ് പോലീസ്. നിങ്ങളുടെ ഓഫീസറിന്റെ പേര്?
നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് നിപുൺ ചെറിയാന്നാണ്.
ആ
ഞാൻ ചോദിക്കട്ടെ, ഒരു കട നടത്തുന്നു, ഒരു ഷോപ്പ് നടത്തുന്നു, അയാൾ ആ
ഷോപ്പ് നടത്തുന്ന ഇല്ലീഗലായിട്ട് ഷോപ്പ് നടത്തുന്നു.
ഷോപ്പ്
പിന്നെ
ഇല്ലീഗലാ. ഞാൻ ലൈസൻസ് ഉണ്ട്,
ഇല്ലീഗലാണെങ്കിൽ അത് വേറെ നോക്കണം അല്ലേ?
അതല്ല പോലീസ്
ലൈസൻസ് ഉണ്ട്, ലൈസൻസ്
നിങ്ങളിപ്പോ പറയുന്ന
സ്റ്റേഷനിലെ
ഉണ്ട്.
കേട്ടത്
അമിതമായിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിക്കുന്നു പരാതിയുണ്ട്. അതുകൊണ്ടാണ് ചോദ്യം ചെയ്തത്.
അല്ല, ഒരു ഇദ്ദേഹം 50 രൂപ വാങ്ങിക്കരുത് 20 രൂപ വാങ്ങിക്കണമെന്ന് പറയാൻ പോലീസിന് യാതൊരു അധികാരമില്ല.
പറഞ്ഞ മനസ്സിലായില്ലേ? അല്ല, പോലീസിന് അധികാരം
അല്ല, ഞാൻ
കട ഇത് ഈ ഇവിടെ ഈ സ്ഥാപനം നടത്തുന്ന എന്തെങ്കിലും ഇല്ലീഗാലിറ്റി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കണം.
അതല്ല ഞാൻ ചോദിച്ചത്, ഞാനതല്ല പറഞ്ഞത്.
അത് നിങ്ങൾ അന്വേഷിച്ചു എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ.
അതായത് ഇവിടെ കൂടുതൽ ക്യാഷ് കൊച്ചുകുട്ടികളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്ന പരാതിയുണ്ട്.
നിങ്ങൾ ഈ വീഡിയോ അല്ല, നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന തൊട്ട് മുമ്പ് ഇയാളോട് പറഞ്ഞ കേട്ടത് 50 രൂപ വാങ്ങിക്കരുത് 20 രൂപ
കൊച്ചുകുട്ടികളൊന്നും വാങ്ങിക്കാറില്ല. കുട്ടികൾ ഞാൻ 100
അതെന്താ
വാങ്ങിക്കാന്നാണ്.
രൂപ പോണ്.
വായിക്കാൻ
You have no right to say anybody.
ഞാൻ 100 രൂപ പോണ്.
I will take action against you. I will recommend action against you.
ഈ അദ്ദേഹം എടാ പോടാ എന്നുള്ള പദപ്രയോഗം നടത്തുമ്പോൾ അതിൻ്റെ മറുപടി എനിക്ക് വേണമെങ്കിൽ I have an option of not to use it. അതിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ ആ പദപ്രയോഗം നടത്തുന്നത്.
നീ ആളാവണ്ടട്ടാ.
ആവശ്യമില്ലാത്ത വർത്താനമൊന്നും എൻ്റെ അടുത്ത് പറയണ്ട.
നീ പോലീസിന്റെ പണി നീ ചെയ്താൽ മതി.
നിങ്ങളുടെ വണ്ടി ഏതാണ്?
നീ പോലീസിന്റെ ഇതാണ് എന്റെ വണ്ടി.
നിങ്ങളുടെ വണ്ടി
നീ പോലീസിന്റെ പണി ചെയ്താൽ മതി. ഇവിടെ ഒരു പോലീസ് ഒരു സ്ഥാപനം നടത്തുന്ന ആളുടെ അടുത്ത് വന്നിട്ട് 20 രൂപ 50 രൂപ വാങ്ങിക്കരുത് 20 രൂപ വാങ്ങിച്ചാൽ മതി എന്ന് പറയാനായിട്ട് ഇത് പണി എടുക്കണ്ട കേട്ടാ.
പോലീസിന്റെ പണി തന്നെ ഇന്ന് നിങ്ങളെ നമ്മളെ പിടിക്കണം പണി.
കൊച്ചിയിൽ യുവാവിന്റെ കച്ചവടം പൂട്ടിക്കാനെത്തിയ പോലീസിനെതിരെ പ്രതികരിക്കുന്നു എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. ആ വീഡിയോയിൽ ഉള്ള ആളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്, നിപുൻ ചെറിയാൻ അല്ലേ? എന്താണ് അന്ന് സംഭവിച്ചത്?
ഞാൻ ചെറായി ബീച്ചിൽ അതിരാവിലെ ഒന്ന് കുളിക്കാൻ പോയതാണ്. അപ്പോൾ ബീച്ചിൽ കുളിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ V4 കൊച്ചിയുടെ പ്രവർത്തനങ്ങളിലൂടെ എന്നെ അറിയാവുന്ന ഒരാൾ അദ്ദേഹം അവിടെ നടത്തുന്ന അക്വേറിയം കാണാനായിട്ട് ക്ഷണിച്ചു. ഞാനത് കണ്ടിറങ്ങുമ്പോൾ അവിടെ പോലീസ് ജീപ്പ് വന്ന് നിർത്തി. ആ പോലീസ് ജീപ്പിലിരുന്നിരുന്ന ആൾ അദ്ദേഹത്തോട് എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ തിരിച്ചു പോകാൻ നിൽക്കുമ്പോൾ അദ്ദേഹം നിസ്സഹായതയോടെ എന്നെ വിളിക്കുന്നു. ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അത് വകവയ്ക്കാതെ അയാളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ എടാ പോടാന്നൊക്കെ വിളിച്ച് സംസാരിക്കണേ, എടാ നീ 50 രൂപയ്ക്കാണ് ഇപ്പോൾ ടിക്കറ്റ് കൊടുക്കുന്നത്, അത് നീ നിർത്തിക്കോളണം. നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞിട്ട് 20 രൂപയ്ക്കാണ് നിൻ്റെ ടിക്കറ്റ് പിരിവ് നടത്താൻ പാടുള്ളൂ, അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ നിന്ന് വാങ്ങിക്കാൻ പാടുള്ളൂ എന്ന് ഇയാൾ ധാർഷ്ട്യത്തോടു കൂടി ഇങ്ങനെ ആജ്ഞാപിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് 2-3 തവണ ആവർത്തിച്ചപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വൈഫിനോട് പറഞ്ഞു, നീ ക്യാമറ ഒന്ന് ഓൺ ചെയ്ത്, മൊബൈൽ ഫോണിൽ ക്യാമറ ഒന്ന് ഓൺ ചെയ്ത് അദ്ദേഹം എന്തോ പറയണമെന്ന് നോക്കട്ടെ. ക്യാമറ ഓൺ ചെയ്തിട്ട് ഞാൻ പിന്നെ ക്യാമറയുടെ മുമ്പിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചില സംസാരം കേട്ടപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു സംശയം, അയാൾ പോലീസുകാരൻ തന്നെയാണെന്ന്. ഒന്നാമത് മഫ്തിയിലായിരുന്നു, പക്ഷേ പോലീസ് ജീപ്പിലാണ്, കൂടെ ഡ്രൈവർ ഉണ്ട്. അപ്പോൾ 99% പോലീസുകാരൻ തന്നെയാണ്. അപ്പോൾ ഞാൻ അയാളുടെ ആ ഒരു പക്ഷേ എനിക്ക് ആ ഒരു സംശയം വന്നുകൊണ്ട് ഞാൻ അയാളുടെ പേര് എടുത്തെടുത്ത് ചോദിക്കുമ്പോഴും അയാൾ പേര് പറയുന്നില്ല. അയാളവിടെ ശരിക്കും ഒരു പിടിച്ചുപറി നടത്തിക്കൊണ്ടിരിക്കാനുള്ള ഒരു ശ്രമം തന്നെയായിരുന്നു, ഒരു അഴിമതി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ ഒരു കച്ചവടക്കാരൻ്റെ അടുത്ത്, ഒരു സംരംഭകൻ്റെ അടുത്ത് ആ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ വേണ്ട വരുമാനത്തിലും താഴെ നീ അവിടെ വരുമാനം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അത് പൂട്ടിക്കുന്നൊരവസ്ഥ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഈ കച്ചവടക്കാരൻ സ്വയം ഞാൻ സാറിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തരാം എന്ന് അയാളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു നിസ്സഹായാവസ്ഥ സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിശ്രമമാണ് ആ ഉദ്യോഗസ്ഥൻ നടത്തിക്കൊണ്ടിരുന്നത്. ഇത് ഈ സംഭവത്തിന് ശേഷം, ഈ വീഡിയോ വൈറലായതിനു ശേഷം ചെറായി ആ പ്രദേശത്തെ പല കച്ചവടക്കാരുടെ അടുത്തും ഇതേ സ്വഭാവം ഈ SHO Vishwambharan, Munambam police സ്റ്റേഷനിലെ SHO ആയ വിശ്വംഭരൻ നടത്തിയതായിട്ട് എനിക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ച ആളുകൾ അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ അത്തരത്തില് അദ്ദേഹം എവിടെ നിന്നെങ്കിലും കാശ് വാങ്ങിയതായിട്ടുള്ള തെളിവ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
അദ്ദേഹം ഒരു കാശ് വാങ്ങിച്ചതായിട്ടുള്ള തെളിവ് ലഭിച്ചിട്ടില്ല. കാശ് കൊടുത്തതിന് ശേഷം ശല്യം നിന്നതായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടുത്തെ ബാറുകളിലടക്കം ചെന്നുകൊണ്ട് ഈ 11 മണിക്ക് ബാർ അടയ്ക്കേണ്ടത് അവിടെ ഹെറിറ്റേജ് മേഖലയിൽ തന്നെ 12 മണി വരെ പ്രവർത്തിക്കാം, 10 മണിക്ക് അടയ്ക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും അവിടെ ഈ ബീച്ചിലുള്ള മറ്റ് ബജിക്കടയിലടക്കം പോയിട്ട് ആ ബജി എത്ര രൂപയ്ക്ക് വിൽക്കണം എന്ന് ആജ്ഞാപിക്കുന്ന സംഭവം വരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ പ്രതികരിച്ചുകൊണ്ട് എന്നെ അന്ന് വൈകിട്ട് വരെ സ്റ്റേഷനിൽ 2 മണി വരെ സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് വെച്ച് എനിക്ക് കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്ന വകുപ്പ് കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 117 E ഒക്കെ വെച്ചുകൊണ്ടുള്ള എനിക്കെതിരെ കേസെടുത്ത് ഞാൻ ജാമ്യത്തിലാണെന്ന് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത്. എൻ്റെ വണ്ടി നമ്പറൊക്കെ നോട്ട് ചെയ്ത് ആ ഒരു സാധാരണക്കാർ പ്രതികരിക്കുമ്പോൾ സാധാരണക്കാരനെ ഭീഷണിപ്പെടുത്താൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ അധികാരം ദുരുപയോഗിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും അദ്ദേഹം നടത്തി അന്ന് അവിടെ വെച്ച്.
അന്ന് ഈ സംഭവം നടന്നപ്പോൾ ഈ വീഡിയോ ചിത്രീകരിച്ചത് ആരായിരുന്നു?
എൻ്റെ വൈഫാണ് വീഡിയോ ചിത്രീകരിച്ചത്. അതും ഞാനത് ഒരു ക്രിമിനൽ വിഷയമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ പോലീസുകാരൻ്റെ ഒരു സദാചാര ബോധത്തെക്കുറിച്ചും അയാളൊരു സദാചാര പോലീസാണ് എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായൊരു ധാരണ. ഞങ്ങൾ ബീച്ചിൽ കുളിക്കാൻ പോയതാണല്ലോ, ഞാനും ഷോർട്സാണ് ഇടുന്നത്. അപ്പോൾ എനിക്കൊന്നും അയാളുടെ ഒരു ധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യ ഭർത്താവ് ബീച്ചിൽ കുളിക്കാൻ പോകുമ്പോൾ ഭർത്താവ് മുട്ടിന് മുകളിൽ നിൽക്കുന്ന ഷോർട്സും ഭാര്യ ചുരിദാറിട്ട് കുളിക്കണം എന്നായിരിക്കാം. അപ്പോൾ പക്ഷേ ഞാനും എൻ്റെ ഭാര്യ ഞങ്ങൾ രണ്ടുപേരും ഒരേ വലുപ്പത്തിലുള്ള ഷോർട്സ് ഇട്ടിട്ടാണ് ബീച്ചിൽ കുളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഭാര്യയാണെന്ന് അംഗീകരിക്കാൻ വയ്യ. അപ്പോൾ അദ്ദേഹം പോലീസ് കസ്റ്റഡിയിൽ എന്നോട് ചോദിച്ചത് വളരെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്രയായി, എത്ര വർഷമായി, നിങ്ങൾക്ക് കുട്ടികളുണ്ടോ, ഭാര്യ എന്ത് ചെയ്യുന്നു, അതിൻ്റെ വേറെ ഉദ്യോഗസ്ഥനെ ഭാര്യയോട് വണ്ടിയിലിരിക്കുന്നത് ഭാര്യ തന്നെയാണ് അവരെ ചോദ്യം ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിടാൻ ശ്രമിക്കുന്നു. അതിനുശേഷം എനിക്ക് ബെയിലിന് വേണ്ടി വൈഫ് അവിടെ സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ വൈഫിനെ ചോദ്യം ചെയ്യാനുള്ളൊരു ശ്രമം നടത്തി പാതി വഴിയിൽ അദ്ദേഹം ഉപേക്ഷിച്ചു. FIR അദ്ദേഹം നോട്ട് ചെയ്തേക്കണത് കണ്ടാൽ നമുക്ക് രസകരമായിട്ട് തോന്നും. നിപുൺ ചെറിയാൻ്റെ കൂടെയുള്ള സ്ത്രീ, സാധാരണ അമ്മയോ ഭാര്യയോ പെങ്ങളോ ഒക്കെ ആണെങ്കിൽ പിന്നെ അങ്ങനെയല്ലേ നമ്മൾ എഴുതുള്ളൂ, കൂടെ ഉണ്ടായ അമ്മ ഭാര്യ എന്നുള്ളത്. അപ്പോൾ സ്ത്രീ, കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ എന്ന് എഴുതിയുണ്ട്.
അല്ല, അങ്ങനെ പറയുന്നത് തെറ്റുണ്ടോ? കൂടെയുള്ള സ്ത്രീ FIR
ഒരു തെറ്റില്ല, ഞങ്ങൾക്കൊരു എനിക്കതിനകത്ത് യാതൊരു പരാതിയില്ല. പക്ഷെ അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ആരാണെന്ന് പ്രായപൂർത്തിയായ ഒരു വ്യക്തി എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആരാണെന്ന് അന്വേഷിക്കേണ്ട കാര്യം പോലും പോലീസിനില്ല. എൻ്റെ കൂടെയുള്ള എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എന്താ, ഭാര്യ അല്ലെന്ന് വിചാരിച്ചോ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 18 വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീയാണെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് പ്രശ്നം? അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ ജോലി അയാളുടെ അല്ല. അപ്പോൾ അയാൾ, ഞാൻ പറഞ്ഞു തരുന്ന ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കച്ചവടക്കാരൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹം എത്ര രൂപയ്ക്ക് ഒരു ഉൽപ്പന്നം വിൽക്കണമെന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന പോലെ തന്നെ, അതേപോലെ അധികാരം മറികടക്കുന്ന പോലെ തന്നെ ഈ ഇത്തരം മറ്റൊരു വിഷയത്തിൽ, ഒരു സദാചാരപരമായ വിഷയത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ജോലി മറികടന്നുകൊണ്ട് ഇടപഴകുന്നു. ഒരു ഫ്യൂഡൽ മാടമ്പി സ്വഭാവം കാണിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഇത് പറയുന്നത്. അവിടെ ഒരു ക്രൈം വരുന്നില്ലെങ്കിലും.
ഒരു സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള നിലയിൽ താങ്കൾ ആ ഒരു വിഷയത്തിൽ ഇടപെട്ടതിലേക്ക് ഒക്കെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ഒരു ചോദ്യം, ആ ഒരു ഉദ്യോഗസ്ഥരെ താങ്കൾ വളരെ പരസ്യമായിട്ട് എടോ പോടോ എന്നൊക്കെ വിളിക്കുന്ന സാഹചര്യം നമ്മൾ ആ വീഡിയോയിലൂടെ കണ്ടു.
അതെ അതെ, അത് ശരിയാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അത് ശരിയാണോ?
കാരണം ഒന്നാമത് ഈ അദ്ദേഹം എടാ പോടാ എന്നുള്ള പദപ്രയോഗം നടത്തുമ്പോൾ അതിൻ്റെ മറുപടി എനിക്ക് വേണമെങ്കിൽ I have an option of not to use it, അതിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ ആ പദപ്രയോഗം നടത്തുന്നത്. എടാ പോടാ എന്ന് പോലീസ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലീസ് മാന്യമായ ഭാഷയിൽ പൊതുജനങ്ങളോട് ഇടപഴകണം എന്നുള്ള ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ്. എടാ പോടാ എന്നുള്ളത് തെറിവാക്കല്ല. ഇപ്പൊ ചില ജില്ലകളിൽ എടാ നീ എന്നൊക്കെ വിളിക്കുന്നത് വളരെ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുന്ന, ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ എറണാകുളത്തേക്കും തെക്കോട്ടും വരുമ്പോൾ എടാ പോടാന്ന് വിളിച്ചാൽ അതിൻ്റെ അർത്ഥം മാറും. അപ്പോൾ ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരാൾ സുഹൃത്തുക്കളോടല്ലല്ലോ സംസാരിക്കുന്നത്, ബന്ധുക്കളോടല്ലല്ലോ, റോട്ടിൽ പൊതുജനങ്ങളോട് ഇടപഴകുമ്പോൾ മാന്യമായ ഭാഷയിൽ പെരുമാറണം എന്നുള്ളത് അവർക്കുള്ള അവരുടെ ഒരു അച്ചടക്കത്തിൻ്റെ, പോലീസ് ആക്ടിൽ പറയുന്ന അവർ പാലിക്കേണ്ട അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഈ സംഭവത്തിൽ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ആ അച്ചടക്കം പാലിക്കുന്നില്ല. രണ്ട്, അദ്ദേഹം പോലീസിൻ്റെതായ അല്ലാത്ത ഒരു കാര്യം അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം FIR തന്നെ അദ്ദേഹം അറിയാണ്ടത് സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ അയാൾ വിൽക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ ആ സേവനത്തിൻ്റെ പൈസ എത്ര പരാതി ലഭിച്ചിട്ടാണ് പോണത്, അത് പഞ്ചായത്തിൻ്റെ പണിയാണ്. അപ്പോൾ പോലീസിൻ്റെതല്ലാത്ത പണി, പിന്നെ ഭീഷണിപ്പെടുത്തിയ ഒരാളുടെ തുക, അപ്പോൾ അയാൾ തെരുവ് ഗുണ്ടയാണ്, പോലീസ് ഉദ്യോഗസ്ഥനല്ല. ആ സന്ദർഭത്തിൽ ഒരു തെരുവ് ഗുണ്ടയോട് ഒരു പൗരൻ ശക്തിയുക്തം എന്ത് നിലപാടാണ് എടുക്കേണ്ടത്, ആ നിലപാടാണ് ഞാൻ എടുത്തത്. ഞാനൊരു ഇപ്പോൾ നിങ്ങളെ അല്ലെങ്കിൽ വേറെ ഒരാളെ ആക്രമിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കൈയും കെട്ടി നോക്കിയാൽ ഞാൻ മറ്റേ ആളെ പിടിച്ചു മാറ്റില്ലേ?
അപ്പോൾ അതൊരു ഒരു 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 ഗുണ്ട നിങ്ങൾ ആക്രമിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ പോലീസ് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന മിനിമം ഫോഴ്സ് ഉപയോഗിച്ച് ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്താൻ എനിക്ക് ബാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഒരു തെരുവ് ഗുണ്ട ജനങ്ങളോട് പൊതുജനങ്ങൾ പൊതുശല്യം ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുമ്പോൾ ആ തെരുവ് ഗുണ്ട ആ ഗുണ്ടായിസം നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോഴ്സ് എൻ്റെ ഭാഷയിൽ ഉപയോഗിക്കേണ്ടതായിട്ട് എനിക്ക് അവിടെ വന്നിട്ടുണ്ട്. അത് സാധാരണഗതിയിൽ ഉപയോഗിക്കേണ്ട വരാറില്ല. അതുകൊണ്ട് തന്നെ യാതൊരു തെറ്റുമില്ല.
ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ താങ്കളുടെ പേരിൽ FIR ഇട്ടു. ഔദ്യോഗിക കുറ്റ നിർവഹണം തടസ്സപ്പെടുത്തിയതിനായിട്ടാണ് വകുപ്പുകളിട്ട് കേസെടുത്തത്. താങ്കൾ നിയമപരമായി ഇദ്ദേഹത്തിനെതിരെ പരാതികൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
ഞാൻ രണ്ട് പരാതികളാണ് ഇദ്ദേഹത്തിനെതിരെ കൊടുത്തിട്ടുള്ളത്. ഒന്ന്, എന്നെ ഈ ഞാൻ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞെടുത്തിരിക്കുന്ന കള്ളക്കേസുമായിട്ട് ബന്ധപ്പെട്ട് അവരെന്നെ ഒരു രാവിലെ 9 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 2:15 വരെ കസ്റ്റഡിയിൽ വെച്ചു. അത് റോങ്ഫുൾ കൺഫൈൻമെൻ്റ് ആണ്. എന്നെ അവിടുന്ന് പിടിച്ചുകൊണ്ടുപോയത് റോങ്ഫുൾ റെസ്ട്രെയിൻ ആണ്. പോലീസിൻ്റേതല്ലാത്ത പണി അദ്ദേഹം ചെയ്യുമ്പോൾ ഞാനൊരു പോലീസുകാരൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നു എന്ന് പറയാൻ തന്നെയില്ല. അപ്പോൾ ഇല്ലാത്ത കുറ്റം ചാർത്തിക്കൊണ്ട് എന്നെ അന്യായമായ തടയിൽ വെച്ചത് ഇന്ത്യൻ പീനൽ കോഡിലെ IPC section 339, 340 പ്രകാരം റോങ്ഫുൾ റെസ്ട്രെയിൻ, റോങ്ഫുൾ കൺഫൈൻമെൻറ്റ് എന്ന സെക്ഷൻസ് പ്രകാരമുള്ള കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യത്തിന് അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എറണാകുളം റൂറൽ ജില്ലാ DYSPക്ക് പരാതി, പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ എൻ്റെ ഒരു മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അവർ FIR register ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കിതുവരെ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ ഞാൻ നേരിട്ട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ്, ഞാൻ ഞാറക്കൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഇതിനെതിരെ കൃത്യമായ തെളിവുകൾ നമ്മളെ കയ്യിലുണ്ട്. അത് എനിക്കെതിരെ ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന തെളിവുകൾ തന്നെ എൻ്റെ കംപ്ലയിൻറ്റിലും തെളിവുകളായിട്ട് വരുന്ന കാര്യമാണ്. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഓഫ് ലോ ആണുള്ളത്. അത് റോങ്ഫുൾ കൺഫൈൻമെൻ്റ് ആണോ അതോ ഞാൻ അയാളെ കൃത്യനിർവഹണം ഞാൻ തടസ്സപ്പെടുത്തിയെന്ന് അവർക്ക് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ it is wrongful confinement. വളരെ വ്യക്തമാണ്. യാതൊരു വിധത്തിലും ഞാൻ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയിട്ടില്ല. ഞാൻ പോലീസ് ജീപ്പിൻ്റെ മുമ്പിൽ ചാടി നിന്നുകൊണ്ട് അയാളെ പോകാൻ തടസ്സപ്പെടുത്തുകയോ എന്തെങ്കിലും അയാൾ ചെയ്യുന്ന ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. അദ്ദേഹം FIR പറഞ്ഞിരിക്കുന്നത് വെച്ച് തന്നെ അദ്ദേഹം ചെയ്തത് പോലീസിൻ്റെ പണിയല്ല. അപ്പോൾ ഒരു പോലീസുകാരനൊരു ഭാര്യയെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാര്യ ആ പോലീസുകാരൻ അടിക്കുന്നത് പ്രിവെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യക്കെതിരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പോലീസ് യൂണിഫോം ഇട്ടിട്ടാണെങ്കിൽ, ഇപ്പോൾ പൊതുജനങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുള്ള അദ്ദേഹം പോലീസ് യൂണിഫോം ഇട്ടിട്ടില്ല. പോലീസ് യൂണിഫോം ഇട്ടിട്ടാണെങ്കിൽ പോലും ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത് അദ്ദേഹത്തിന് കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമാണോ അല്ലേ എന്നുള്ളൊരു ചോദ്യം വളരെ കൃത്യമാണ്. കൃത്യനിർവഹണം ആണെങ്കിൽ മാത്രമേ പിന്നെ ആ അർത്ഥത്തിലുള്ള തുടർ നടപടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിയമസാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ അത് ക്രൈമായിട്ട് വരും. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്ത് വെച്ചു എന്ന് ഇവർ പറയപ്പെടുന്നത് യഥാർത്ഥത്തിൽ റോങ്ഫുൾ കൺഫൈൻമെൻ്റ് ആണ്. അപ്പോൾ ആ കുറ്റകൃത്യത്തിന് അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യും. രണ്ടാമത്, അദ്ദേഹം ഈ കടക്കാരൻ്റെ അടുത്താണെങ്കിലും മറ്റ് കടക്കാരുടെ അടുത്തും ഇത്തരത്തിൽ പണം പിടിച്ചു പറിക്കാൻ, എക്സ്റ്റോർഷൻ നടത്താനുള്ള തെളിവുകളുണ്ട്. ഇപ്പോൾ ഈ അക്വാ വേൾഡ് എന്ന് പറഞ്ഞ അക്വേറിയത്തിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് എക്സ്റ്റോർഷൻ നടത്താനുള്ള തെളിവാണ് അന്ന് അവിടെ സംഭവിച്ചത്. അതിൻ്റെ പേരിലും അതേ തുടർന്ന് ലഭിച്ച മറ്റ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അഴിമതി വിരുദ്ധ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു വിഷയമാണ്. അഴിമതി വിരുദ്ധ നിയമം അനുസരിച്ച് ഈ എക്സ്റ്റോർഷനും പിടിച്ചുപറി നടത്താൻ ശ്രമിച്ചതിനുള്ള ഒരു പ്രോസിക്യൂഷൻ ഇദ്ദേഹത്തിനെതിരെ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ സംഭവത്തിൽ ഉടമ ഏതെങ്കിലും രീതിയിലുള്ള പരാതി നൽകിയിട്ടുണ്ടോ?
ഉടമ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉടമ പരാതി നൽകിയാലും നൽകിയില്ലെങ്കിലും അവിടെ നടന്ന സംഭവങ്ങൾ വളരെ കൃത്യമായിട്ട് വീഡിയോയിൽ റെക്കോർഡിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഞാൻ പറയുന്നത് അഴിമതി വിരുദ്ധ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ പർട്ടിക്കുലർ ഷോപ്പ് ഓണറിൻ്റെ വിഷയം മാത്രമല്ല, അതിനുശേഷം 22 ഫെബ്രുവരിയിൽ മലയാള മനോരമയിൽ ഒരു തമാശ രൂപേണ ദ്വീപിലെ ഏമാൻ എന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ടിംഗ് ഉണ്ടായിട്ടുണ്ട്. അതിൽ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഈ ഇദ്ദേഹം അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണെന്ന് എനിക്കത് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി. ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല, കാരണം ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ആ ദ്വീപിൽ നിന്ന് മറ്റ് കച്ചവടക്കാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള കൃത്യമായ വിവരങ്ങളാണ് മനോരമയിലെ ദ്വീപിലെ ഏമാൻ എന്ന് പറഞ്ഞു വന്ന ഒരു പ്രസന്നവേഷം നടത്തുന്ന ദ്വീപിലെ ഏമാൻ എന്ന് പറഞ്ഞ വാർത്തയിൽ ഞാൻ വായിച്ചു കണ്ടത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം സ്വഭാവമാണ്. So there is a continuous activity of corruption by this officer.
സിനിമയിലൊക്കെ സുരേഷ് ഗോപിയുടെ സ്റ്റൈലിൽ ചില പഞ്ച് ഡയലോഗുകളൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നിപുൻ ചെറിയാൻ ഇതിനു മുൻപും ഇതുപോലെ ചില കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് മാധ്യമ ശ്രദ്ധ അടക്കം നേടിയിട്ടുണ്ട്. പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
പല പല വിഷയങ്ങളിലും എനിക്ക് തോന്നുന്നു ഒരു 10-15 കേസെങ്കിലും ഉണ്ടാവും.
എത്ര കേസുണ്ട്? ഈ കേസെല്ലാം ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് താങ്കളുടെ വ്യക്തിപരമായ നേട്ടത്തിനാണോ, അതോ സമൂഹത്തിന് വേണ്ടിയിട്ടാണോ? താങ്കൾ എന്താണ് താങ്കളുടെ ഒരു
ഈ കേസിലെ അലിഗേഷനിൽ ഒരിടത്തും എനിക്ക് എൻ്റെ വ്യക്തിപരമായ വിഷയം തന്നെ ഇല്ല. ഒരു ഉദാഹരണം പറയാം, ഒരു കേസ് ഇപ്പോൾ ഇവിടെ അടുത്തുള്ള പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ ഒരു ലൈവ്, ഇതേപോലെ നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്ന പോലെ ഞങ്ങൾ ഫേസ്ബുക്കിൽ ഒരു ലൈവ് എടുത്തതിന് മറ്റേ റോഡിൽ മാർഗ തടസ്സം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് കേസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എല്ലാം തന്നെ കള്ളക്കേസുകളും ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം വിനിയോഗിക്കുകയും പൊതുവിഷയങ്ങളിൽ കൃത്യമായും സ്പഷ്ടമായും അഭിപ്രായം പറയുന്നതുകൊണ്ട് ആ അഭിപ്രായം പറയുന്നത് തടയാൻ വേണ്ടി എനിക്കെതിരെ ഇപ്പോൾ കണ്ടംപ്റ്റ് കേസ്, ഹൈക്കോടതി സോമോട്ടോ എടുത്ത കണ്ടംപ്റ്റ് കേസ്, അതൊരു പ്രസംഗം നടത്തിയതിനാണ്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഞാൻ നടത്തിയ മറ്റൊരു പ്രസംഗത്തിൽ മായിട്ട് ബന്ധപ്പെട്ട് തെറ്റായ വകുപ്പുകൾ ചേർത്ത് ഒരു കൗൺസിലർ കൊടുത്ത പരാതിയിലൊരു കേസുണ്ട്. മുൻപ് PT Thomas defamation case file ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എൻ്റെ പ്രസ്താവനകളും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും വെച്ചിട്ടാണ് എനിക്കെതിരെ വന്നിട്ടുള്ള കൂടുതൽ കേസുകളും.
അല്ല, പലപ്പോഴും ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ നിയമം അറിയാവുന്നതിനെ ഭയക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഈ നിയമങ്ങളൊക്കെ താങ്കൾ എങ്ങനെ മനസ്സിലാക്കുന്നത്? എന്താണ് അതിന്റെ പിന്നിലുള്ളൊരു അടിത്തറ എന്താണ്? നിയമങ്ങളൊക്കെ താങ്കൾക്ക് അറിയാമെന്ന് ഉള്ളൊരു രീതിയിലാണല്ലോ താങ്കൾ പല കാര്യങ്ങളിലും ഇടപെടുന്നത്. എന്താണ് അതിൻ്റെ ഒരു അടിത്തറ?
എനിക്കെതിരെ 10-15ഓളം കേസുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ആ കേസുകളുടെ എണ്ണം 0 ആണ്. അപ്പോൾ V4 Kochi ഞങ്ങൾ 2020 ആരംഭിക്കുമ്പോൾ അത് IT മേഖലയിൽ നിന്നൊക്കെ വരുന്ന കുറച്ച് യങ്സ്റ്റേഴ്സ്, അവർ മിഡിൽ ക്ലാസ്സിൽ നിന്ന് വരുന്ന യങ്സ്റ്റേഴ്സ്, അവർക്കെതിരെ കുറച്ച് കേസുകളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പേടിച്ച് പിന്മാറും എന്നുള്ള ധാരണയിലും ഞങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ എന്നെക്കുറിച്ചൊക്കെയുള്ള ഒരു പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ട്സോ അവർ പഠിച്ചിരിക്കുന്നത് പൂർണ്ണമായും തെറ്റായതുകൊണ്ട് അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ വൈറ്റില പാലത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എന്നെ ജയിലിൽ ഇട്ടുകൊണ്ടാണ് പിണറായി വിജയൻ പാലം ഉദ്ഘാടനം ചെയ്തതും അന്നത്തെ പൊതുഗതാഗത വകുപ്പ് മന്ത്രി നീ ഇനി വീട്ടിലിരുന്നോളണം എന്ന് പ്രസംഗിക്കുന്നുണ്ട്, ഞാൻ എന്നെ ജയിലിലകത്താക്കിയിട്ട്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഒരു രണ്ടോ മൂന്നോ പത്തോ ദിവസമോ ജയിലിൽ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ രാഷ്ട്രീയ പ്രവർത്തനം, രാഷ്ട്രീയമായിട്ട് നടത്തുന്ന ഇടപെടലുകൾ നിർത്തുമെന്നുള്ള ഒരു വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഈ 2020 ഈ കേസുകളെല്ലാം എനിക്ക് 2020 സെപ്റ്റംബർ 15-ന് ശേഷം വന്ന കേസുകൾ. 2025 സെപ്റ്റംബർ 15-നാണ് V4 Kochi പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പത്രസമ്മേളനം എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടത്തുന്നത്. അതിനുശേഷമുള്ള 2 വർഷക്കാലമാണ് ഈ കേസുകളൊക്കെ തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ കേസുകൾ എടുക്കുന്നത് നിന്നിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് ഈ കളി നടക്കില്ല എന്നവർക്ക് ബോധ്യമായപ്പോൾ അത് നിൽക്കുകയും ചെയ്തു.
അപ്പൊ എന്തായാലും ഈ V4 കൊച്ചിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് കറക്റ്റ്?
V4 Kochi അന്ന് 2020 വലിയൊരു ജനകീയ മുന്നേറ്റം പോലെ ഉയർന്നു വന്നെങ്കിലും ആ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള റിസൾട്ട്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള പോലീസ് ഇടപെടലുകളൊക്കെ ഉണ്ടായത് കൊണ്ടൊക്കെ തന്നെ പല രീതിയിലും പലരും പ്രത്യേകിച്ച് അർബൻ മിഡിൽ ക്ലാസ് ആയതുകൊണ്ട് തന്നെ കൊഴിഞ്ഞു പോയി. അതിൻ്റെ ആ ഒരു ജനകീയ മൂവ്മെൻറ്റിനുണ്ടായിരുന്ന ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ ഒരു പ്രവർത്തനം ഇന്ന് V4 കൊച്ചിക്കില്ല എന്നുള്ളത് നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഒരു ധ്വനിയിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. പക്ഷേ വളരെ കൃത്യമായിട്ട് ഞാനും അതിനെ കണ്ടുകൊണ്ടിരുന്ന ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി രൂപപ്പെടും, ഒരു ക്രിയാത്മക ന്യൂനപക്ഷം അതിൽ നിന്ന് രൂപപ്പെടുമെന്ന് തന്നെയാണ്. അങ്ങനെ വളരെ കൃത്യമായ ചിട്ടയോടെ പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഒരു ക്രിയാത്മക ന്യൂനപക്ഷം ആ ജനക്കൂട്ടത്തിൽ നിന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. ആ ക്രിയാത്മക ന്യൂനപക്ഷം നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നിയമവശങ്ങളൊക്കെ പഠിച്ച് അതിൻ്റെതായ രീതിയിൽ ഒരു വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ സമൂഹത്തിൽ അവശേഷിക്കുന്ന ഫ്യൂഡലിസത്തിൻ്റെയും അധികാര ദുർവിനിയോഗത്തിൻ്റെയും സ്റ്റേറ്റിൻ്റെ ചില തെറ്റായ ഇടപെടലുകളുടെയും സ്റ്റേറ്റിൻ്റെ മാത്രമല്ല മറ്റ് എലമെൻസിൻ്റെയും, അതിപ്പോൾ ജുഡീഷ്യറി ആണെങ്കിൽ പോലും അതിൻ്റെ തെറ്റായ പ്രവണതകൾക്കെതിരെ അതിശക്തമായി നിലകൊള്ളാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. മാപ്പ് പറയാൻ പറഞ്ഞിട്ട് മാപ്പ് പറയാണ്ട് 4 മാസം ജയിലിൽ കിടന്ന് അതിനെതിരെ ഹൈക്കോടതിയുടെ നിലപാടിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തതടക്കം ഞങ്ങളുടെ അതിശക്തമായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൻ്റെ തുടർച്ചയാണ്.
അപ്പോൾ V4 Cochin ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ അന്നും ഇന്നും ഒരു രാഷ്ട്രീയ നിലവിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇല്ല, ഞങ്ങൾ കണ്ടസ്റ്റ് ചെയ്ത ഇലക്ഷൻസിലൊക്കെ V4 Kochi തന്നെയാണല്ലോ. V4 Kochi കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും മത്സരിച്ചാണ്. നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും പിന്തുണയ്ക്കുന്ന നിലപാട് ഞങ്ങളെടുത്തില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിലവിൽ ഞങ്ങൾ ഫോക്കസ്ഡ് അല്ല. തെരഞ്ഞെടുപ്പ് കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചെല്ലാനം തുടങ്ങി ചെല്ലാനത്തെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെ വിഷയങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്ത് പോരാടുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഹൈക്കോടതിയിലെ അടക്കം പല പ്രശ്നങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്ന സാഹചര്യത്തിലേക്ക് വന്നു. ഞങ്ങൾ ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട നിയമപ്രശ്നങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇടപെട്ടിട്ട് ഉള്ള ഇവിടുത്തെ സ്ട്രക്ചറൽ എലമെൻസിൻ്റെ, നമ്മുടെ സമൂഹത്തിലെ അധികാര കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പബ്ലിക് റിസോഴ്സസ് മാനേജ് ചെയ്യാനായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങളിൽ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അതിൽ റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് കണക്കാക്കുന്നത്. അതിൽ ഞങ്ങൾ ഫോക്കസ്ഡാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഞങ്ങൾ നിലവിൽ ഫോക്കസ്ഡ് അല്ല. ജനങ്ങൾ ആവശ്യപ്പെടട്ടെ, ജനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമാവും.
അപ്പോൾ ഈ ഒരു സംഭവത്തോടു കൂടി താങ്കളുടെ വീര്യമൊന്നും കെട്ടിട്ടില്ല. ഇനിയും ഇതുപോലുള്ള അനീതികളൊക്കെ കണ്ടാൽ പോലീസെല്ലാം ആരായാലും പ്രതികരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
പിന്നെ ആരായാലും പ്രതികരിക്കില്ല. ഞാൻ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ ചെറായി ബീച്ചിൽ കുളിക്കാൻ പോകണമെങ്കിലാണെങ്കിലും എൻ്റെ മുമ്പിൽ വെച്ച് ഇമ്മാതിരി പോക്രിത്തരം അതിപ്പോൾ ഏത് പോലീസുകാരൻ കാണിച്ചാലും ഞാൻ പ്രതികരിക്കും.
എന്തായാലും നിപുൺ ചെറിയാന്റെ ആ ഒരു വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഒരുപാട് പേര് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അവർ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ച തന്നെ ഈ ഒരു വിഷയത്തിലുണ്ടായി. ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം രജനീഷ്, Vismaya News.